വടക്കാഞ്ചേരിയിൽ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളും സാമൂഹിക സാംസ്കാരിക സംഘടനകളും ക്ലബ്ബുകളും സ്കൂളുകൾ, വായനശാലകൾ, ഓട്ടോ ടാക്സി ചുമട്ടുതൊഴിലാളി യൂണിയനുകളും രാഷ്ട്രത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിച്ചു. സിപിഐഎം വടക്കാഞ്ചേരി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ MLA സേവ്യർ ചിറ്റിലപ്പിള്ളി പതാക ഉയർത്തി. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം പി.എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി കെ.ഡി ബാഹുലേയൻ മാസ്റ്റർ, എൽ.സി സെക്രട്ടറിമാരായ ജിതിൻ ജോസ്, പി.എൻ അനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. കോൺഗ്രസ് വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അകമലയിൽ മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ പതാക ഉയർത്തി. മുതിർന്ന നേതാവ് എ.എസ് ഹംസ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി പി.എൻ വൈശാഖ് പതാക ഉയർത്തി. മണ്ഡലം പ്രസിഡന്റ് ശ്രീനേഷ് ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. കരുമത്ര മഹാത്മാ സ്ക്വയറിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ മഹാത്മാ സംഘം പ്രസിഡന്റ് സന്തോഷ് എർക്കാട്ട് പതാക ഉയർത്തി. അമ്പലപ്പാട്ട് സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ കുട്ടൻ മച്ചാട് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് മധുര വിതരണവും ഉണ്ടായിരുന്നു.
സ്വാതന്ത്ര്യത്തിൻ്റെ ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടി ജനാധിപത്യവും മതനിരപേക്ഷതയും സോഷ്യലിസവും ഭരണഘടനാ മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി അതിശക്തമായി നിലകൊള്ളും എന്ന് പ്രതിജ്ഞയെടുക്കേണ്ട ദിനമാണ് സ്വാതന്ത്ര്യദിനം. ഈ സ്വാതന്ത്ര്യദിനത്തിൽ രാജ്യത്തിൻ്റെ ഭരണഘടന സംരക്ഷിക്കാൻ, ഭരണഘടനാ മൂല്യങ്ങൾ കാത്തു സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ഞങ്ങൾ എക്കാലത്തും ഉണ്ടാകും എന്ന പ്രതിജ്ഞയോടുകൂടി എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.